ഒരു പൊന്മുടി യാത്ര യാത്രാവിവരണം.
അങ്ങനെ ഒടുവിൽ കാത്തിരുന്ന ആ ദിവസം എത്തിച്ചേർന്നു. പൊന്മുടി എന്ന അതിമനോഹരമായ സ്ഥലം കാണുവാനായി ഞങ്ങൾ 16 പേരടങ്ങുന്ന സംഘം പുറപ്പെട്ടു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പൊന്മുടി കടൽ നിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. നെയ്യാറ്റിൻകര, കാട്ടാക്കട, ആര്യനാട്, വിതുര വഴിയാണ് യാത്ര ആരംഭിച്ചത്. 22 ഹെയർപിൻ വളവുകളാണ് വഴിയിൽ കാണാൻ സാധിച്ചത്. വളരെ ശ്രദ്ധയോടെ വാഹനമോടിച്ചാണ് ഞങ്ങൾ പോയത്. മാർഗമധ്യേ വളരെ മനോഹരമായ കോടമഞ്ഞും ചെറിയ വെള്ളച്ചാട്ടവുമൊക്കെ കണ്ടു. കൂടാതെ ഒരു കൂട്ടം മയിലുകളെയും കണ്ടു. വഴിയിൽ തണ്ണിമത്തൻ രുചിയോടെ ആസ്വദിച്ച് കഴിക്കുന്ന സുന്ദരനായ കുരങ്ങനെയും കണ്ടു. കൂടാതെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന അമ്മയെയും കുഞ്ഞിനെയും കണ്ടു. സുരക്ഷിതമായി കുഞ്ഞിനെ വയറ്റിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നത് അത്ഭുതാവഹമാണ്. അപ്പുറമായി വൃക്ഷങ്ങൾക്ക് മുകളിൽ മേഘം കഷ്ണമായി വീണ് കിടക്കുകയാണോ എന്ന് തോന്നിപ്പോകും വിധത്തിൽ മൂടൽമഞ്ഞ് നയനമനോഹരമായ കാഴ്ച തന്നെയാണ്. മാത്രമല്ല ധാരാളം പാറക്കൂട്ടങ്ങളും അരുവികളും കാണാൻ സാധിച്ചു. റോഡിനിരുവശത്തും കൂറ്റൻ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും കണ്ടു. തേയിലക്കൃഷി നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ വകയായ ഫ്ലെക്സ് ബോർഡും ശുദ്ധമായ തേയില വിപണനവും കണ്ടു. മഴയുള്ള ദിവസമായിരുന്നത് കൊണ്ട് വളരെ തണുത്ത കാലാവസ്ഥയായിരുന്നു അന്ന്. വേനൽക്കാലത്ത് ഇത്രയും തണുപ്പ് വേറെവിടെയും കാണില്ല എന്ന് തോന്നിപ്പോയി. ഗ്രാമ്പൂ പൂവ് വിരിഞ്ഞതിന്റെ മനോഹര ഗന്ധം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പൊന്മുടി എത്തിച്ചേർന്നു. ഞങ്ങളൊന്നിച്ച് ധാരാളം ഫോട്ടോകളെടുത്തു. മലയിലൂടെ കുറച്ചു ദൂരം നടന്നു. നന്നായി ആസ്വദിച്ചു. ദൂരെ മുകളിലേക്ക് ആൾക്കാർ നടന്നു പോകുന്നത് കണ്ടാൽ ഉറുമ്പ് വരിവരിയായി പോകുന്നത് പോലെ ഉണ്ടായിരുന്നു. കാഴ്ചകൾ കണ്ട് തളർന്നപ്പോൾ ചായയും പഴംപൊരിയും ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിൾ ഉപ്പിലിട്ടതും കാരക്കയും കഴിച്ചു. തിരികെ വരുമ്പോൾ നന്നായി സങ്കടം വന്നു. ഇത്രയും നാളും ഇത്ര മനോഹരമായ സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട്. നന്ദി.